ശക്തമായ മഴയിൽ റോഡ് ചെളിക്കുണ്ടായി മാറിയതോടെ കാൽനടയായി പോലും കടന്നുപോകാൻ കഴിയാതെ യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് ഉന്നതിയിലെ ആദിവാസി കുടുംബങ്ങൾ. ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച് രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അടിസ്ഥാന വികസനമായ റോഡ് പോലും ഇവർക്ക് അന്യമാണ്. വർഷങ്ങളായി യാത്രാ ദുരിതം അനുഭവിക്കുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. മഴ പെയ്താൽ പിന്നെ മുന്നൂറ്റിയൊന്നിലെ ആദിവാസി കുടുംബങ്ങൾക്ക് പുറം ലോകത്തേക്ക് എത്തണമെങ്കിൽ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. ചെളിക്കുണ്ടായി മാറിയ റോഡിലൂടെ ആകെ എത്തുന്നത് ഫോർ വീൽ ജീപ്പുകൾ മാത്രം. ഇവരും ഇവിടേക്ക് പോകാൻ മടിക്കും. കാരണം ഓട്ടം പോയാൽ കിട്ടുന്ന പണം വണ്ടിക്ക് അറ്റകുറ്റപ്പണികൾക്ക് പോലും തികയില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും ഈ ചെളിക്കുണ്ട് താണ്ടി. ഈ ദുരിതയാത്രയ്ക്ക് ഒന്നും രണ്ടുമല്ല രണ്ട് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. എന്നിട്ടും പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് മെമ്പർ മുതൽ ജില്ലാ കളക്ടർ വരെ ഇവിടെ നേരിട്ടെത്തി സന്ദർശനം നടത്തി മടങ്ങി. എന്നിട്ടും മുന്നൂറ്റിയൊന്നിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമെന്നത് പ്രഖ്യാപനങ്ങളിൽ മാത്രം.
രണ്ടായിരത്തി രണ്ടില് സിംഗകണ്ടം മുന്നൂറ്റി ഒന്ന് കോളനി വെച്ച് സർക്കാർ ഞങ്ങൾക്ക് ഒരേക്കർ ഭൂമി പട്ടായം നൽകി. പക്ഷേ ഇവിടുത്തെ വികസനങ്ങളൊന്നും നടക്കുന്നില്ല. ഇവിടുത്തെ കോളനിയിലകത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വരുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പക്ഷേ ഇരുന്നിട്ട് കാര്യമില്ല. പക്ഷേ അവർ നന്നായ ഞങ്ങളും നന്നായ പോലെ അവർ ഒന്നും തിരിഞ്ഞ് നോക്കുന്നില്ല. ഞങ്ങളുടെ മുന്നൂറ്റി ഒന്ന് കോളനിയിലേക്ക് എം പി വരുന്നുണ്ട്, എം എൽ എ വരുന്നുണ്ട്, കലക്ടർ വരുന്നുണ്ട്, വന്ന് എല്ലാം കാണുന്നുണ്ട്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ നടപ്പിലാകുന്നില്ല, അവർ നടപ്പിലാക്കി തരുന്നില്ല. പക്ഷേ ഇത് എത്രയും ഇവിടുത്തെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, ആശുപത്രി കേസ് പോകണം. ഈ റോഡ് കിടക്കുന്ന കിടപ്പ് കണ്ട സിംഗണ്ടം മുന്നൂറ്റി ഒന്ന് കോളനിലേക്ക് കയറുന്ന റോഡ് കണ്ടു കഴിഞ്ഞാൽ ആർക്കും വരാൻ നടന്നു വരാൻ മുതലേ പറ്റാത്ത സ്ഥിതിയാണ്.
രാത്രികാലത്ത് ആശുപത്രി ആവശ്യമുണ്ടായാൽ പോലും വാഹനങ്ങൾ എത്താത്ത അവസ്ഥയാണ്. ചിന്നക്കനാൽ സിങ്കുകണ്ടം റോഡിൽ നിന്നും ഉന്നതിയിലേക്കുള്ള റോഡ് തുടങ്ങുന്നത് മുതൽ മൺറോഡാണ്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡ് കുത്തിയൊലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. മഴ മാറുമ്പോൾ വാഹനം എത്തിക്കാൻ ഇവർ തന്നെ മണ്ണിട്ട് കുഴികൾ നികത്തും. എങ്കിലും അടുത്ത മഴയെത്തുന്നതോടെ ഇവിടം വീണ്ടും മണ്ണൊലിച്ചുപോയി കുളമായി മാറും. കാലങ്ങളായി നിലനിൽക്കുന്ന യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നതാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.